Unit ഒന്ന്, ആഹാരത്തിലൂടെ ആരോഗ്യം, ഭാഗം രണ്ട്. നമ്മുടെ വളർച്ചയ്ക്കാവശ്യമായ പോഷക ഘടകങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, കൊഴുപ്പ് ഇവയെല്ലാം നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ പോഷക ഘടകങ്ങളാണ്. ഇനി വിറ്റാമിനുകൾ. എന്താണ് വിറ്റാമിനുകൾ? ശരീരത്തിന്റെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ചെറിയ അളവിൽ അത്യാവശ്യമുള്ള പോഷക ഘടകങ്ങളാണ് വിറ്റാമിനുകൾ. വിറ്റാമിനുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ചിത്രം നോക്കൂ. ഡോക്ടറോട് കുട്ടിയുടെ അച്ഛൻ എന്താണ് പറയുന്നത്? ഡോക്ടർ, എൻ്റെ മകൻ പല്ലു തേക്കുമ്പോഴും കട്ടിയുള്ള ആഹാര സാധനങ്ങൾ ചവയ്ക്കുമ്പോഴും മോണയിൽ നിന്ന് രക്തം വരുന്നു. എന്താണ് കാരണം? അപ്പോൾ ഡോക്ടർ പറയുകയാണ്, മോണയിലെ രക്തസ്രാവം വിറ്റാമിൻ്റെ കുറവ് മൂലമാകാം. മരുന്നിനൊപ്പം വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ ഭക്ഷണം കൂടി കഴിക്കണം. എന്താണ് ഡോക്ടർ പറഞ്ഞത്? മോണയിലെ രക്തസ്രാവം വിറ്റാമിൻ്റെ കുറവാകാം, വിറ്റാമിൻ സി അടങ്ങിയ ആഹാരം കഴിക്കണം. അപ്പൊ കുട്ടി എന്താണ് ചോദിക്കുന്നത്? വിറ്റാമിനുകൾ എയും ബിയും ഒക്കെ ഉണ്ടോ ഡോക്ടർ? വിറ്റാമിൻ സി എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, അപ്പോൾ വിറ്റാമിനുകൾ എയും ബിയും ഒക്കെ ഉണ്ടോ? ഈ കുട്ടിയുടെ സംശയം നിങ്ങൾക്കുമുണ്ടോ? വിവിധ തരം വിറ്റാമിനുകളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. തന്നിരിക്കുന്ന പട്ടിക നോക്കൂ. വിറ്റാമിൻ എ കണ്ണ്, ത്വക്ക്, തലമുടി എന്നിവയുടെ ആരോഗ്യം. കണ്ണിന്റെയും ത്വക്കിന്റെയും തലമുടിയുടെയും ആരോഗ്യത്തിനായി വിറ്റാമിൻ എ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. വിറ്റാമിൻ ബി തലച്ചോറ്, നാഡികൾ, ഹൃദയം, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നു. വിറ്റാമിൻ സി പല്ല്, മോണ, രക്തക്കുഴലുകൾ എന്നിവയുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കുമാണ് വിറ്റാമിൻ സി സഹായിക്കുന്നത്. അടുത്തത് വിറ്റാമിൻ ഡി എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കുമുള്ളതാണ് വിറ്റാമിൻ ഡി.
അടുത്തത് വിറ്റാമിൻ ഇ നാഡികളുടെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. വിറ്റാമിൻ കെ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. വിവിധ തരത്തിലുള്ള വിറ്റാമിനുകൾ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? ഓരോ വിറ്റാമിനും ഓരോ ധർമ്മമാണ് ഉള്ളത്. ത്വക്കിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? പട്ടിക നോക്കി പറയൂ. ത്വക്കിന്റെ ആരോഗ്യത്തിനായി സഹായിക്കുന്നത് വിറ്റാമിൻ എയും വിറ്റാമിൻ ബിയുമാണ്. വിറ്റാമിൻ ഡി ആവശ്യത്തിന് ലഭിച്ചില്ലെങ്കിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും? എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തെ ബാധിക്കും. രോഗപ്രതിരോധ ശേഷിയെയും അത് ബാധിക്കും. പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും വിറ്റാമിൻ ഡി ആവശ്യമാണ്. വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ് കണ എന്ന് പറയുന്നത്. തന്നിരിക്കുന്ന കുറിപ്പൊന്ന് വായിച്ചു നോക്കൂ. വിറ്റാമിൻ ഡിയും ബി കോംപ്ലക്സും. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൽ നിന്ന് ഏത് വിറ്റാമിനാണ് ലഭിക്കുന്നത്? Vitamin D. ചെറിയ അളവിൽ ഭക്ഷണത്തിൽ നിന്നും ഇത് ലഭിക്കുന്നുണ്ട്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കും ഏറ്റവും ആവശ്യമായ ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി ഇവയ്ക്കെല്ലാം ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? ഡി ആണ്. വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഡിയുടെ കുറവ് മൂലം കുട്ടികളിൽ എല്ലുകൾ ദുർബലമായോ മൃദുവായോ മാറുന്ന അവസ്ഥയാണ് കണ. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? കണ എന്ന രോഗം, റിക്കറ്റ്സ്, കണ. വിറ്റാമിൻ ഡി ലഭിക്കുന്നതിനായി സൂര്യപ്രകാശം ഏൽക്കുന്നത് നല്ലതാണ്. രാവിലത്തെ ഇളം വെയിൽ കുഞ്ഞുങ്ങളെ കൊള്ളിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വിറ്റാമിൻ ഡി പോലെ തന്നെ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വളരെ അത്യാവശ്യം വേണ്ട ഒരു കൂട്ടം വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സ്. ഏതാണ്? B complex. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സ്. ഒരു കൂട്ടം വിറ്റാമിനുകളാണ് ബി കോംപ്ലക്സ്. എട്ട് തരം ബി വിറ്റാമിനുകളുടെ കൂട്ടമാണ് ബി കോംപ്ലക്സ്. എന്നാൽ എട്ട് തരം ബി വിറ്റാമിനുകളുടെ കൂട്ടത്തെയാണ് ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. ആരോഗ്യം നിലനിർത്തുന്നതിൽ വിറ്റാമിൻ ബി കോംപ്ലക്സ് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കോശത്തിന്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം, ഹൃദയ സംബന്ധമായ ആരോഗ്യം എന്നിവയ്ക്കെല്ലാം ബി കോംപ്ലക്സ് ആവശ്യമാണ്. എന്തെല്ലാം കാര്യങ്ങൾക്കാണ് ബി കോംപ്ലക്സ് വേണ്ടത്?
കോശത്തിന്റെ ആരോഗ്യം, ചുവന്ന രക്താണുക്കളുടെ വളർച്ച, കാഴ്ചശക്തി, നാഡീപ്രവർത്തനം ഇവയ്ക്കെല്ലാം ബി കോംപ്ലക്സ് അത്യാവശ്യമാണ്. വിറ്റാമിനുകളുടെ കുറവ് മൂലമുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഏതെല്ലാം ആഹാരങ്ങൾ കഴിക്കണം കൂട്ടുകാരെ? എല്ലാ ആഹാര പദാർത്ഥങ്ങളിലും എല്ലാ വിറ്റാമിനും ഉണ്ടാകുമോ? ഇല്ല അല്ലേ? ഓരോ വിറ്റാമിനുകളും അടങ്ങിയ വ്യത്യസ്തമായ ആഹാര പദാർത്ഥങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. തന്നിരിക്കുന്ന പട്ടികയും നോക്കൂ. വിറ്റാമിനുകൾ, ഭക്ഷ്യവസ്തുക്കൾ. Vitamin A. Vitamin A അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് മത്സ്യം, ക്യാരറ്റ്, ചീര, പയറില, ചേമ്പില, മുരിങ്ങയില, പാലുൽപ്പന്നങ്ങൾ, കരൾ, മുട്ട. ഏതെല്ലാം ഭക്ഷ്യവസ്തുക്കളിലാണ് വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നത്? മത്സ്യത്തിലുണ്ട്, ക്യാരറ്റ്, ചീര, പയറില, ചേമ്പില, മുരിങ്ങയില തുടങ്ങിയ ഇലവർഗ്ഗങ്ങളിലുണ്ട്, പാലുൽപ്പന്നങ്ങളിലും മുട്ടയിലും കരളിലുമുണ്ട്. ഇനി വിറ്റാമിൻ ബി. വിറ്റാമിൻ ബി അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് ചേമ്പില, മുട്ട, ചീര, പാൽ, മത്സ്യം, മട്ടയരി. എന്തിലെല്ലാമാണ് വിറ്റാമിൻ ബി ഉള്ളത്? മട്ടയരിയിലുണ്ട്, ചേമ്പിലയിലുണ്ട്, മുട്ട, ചീര, പാലിലുണ്ട്, മത്സ്യത്തിലുണ്ട്. അടുത്തത് വിറ്റാമിൻ സി. വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ ഏതൊക്കെയാണ്? നെല്ലിക്ക, നാരങ്ങ, പഴങ്ങൾ, പപ്പായ, മുരിങ്ങയില, ചക്ക ഇവയിലെല്ലാം വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നു. അടുത്തത് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൂടാതെ ചെറിയൊരളവിൽ ഭക്ഷ്യവസ്തുക്കളിൽ നിന്നും വിറ്റാമിൻ ഡി ലഭിക്കുന്നുണ്ട്. ഏതിൽ നിന്നൊക്കെയാണ്? മത്സ്യം, മുട്ട, പാലുൽപ്പന്നങ്ങൾ. മത്സ്യത്തിൽ നിന്നും മുട്ടയിൽ നിന്നും പാലുൽപ്പന്നങ്ങളിൽ നിന്നും വിറ്റാമിൻ ഡി ലഭിക്കുന്നു. അടുത്തത് വിറ്റാമിൻ ഇ. വിറ്റാമിൻ ഇ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കളാണ് നിലക്കടല, ബദാം, സസ്യ എണ്ണകൾ, മുട്ട, പാൽ, നെയ്യ്. വിറ്റാമിൻ ഇ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? നിലക്കടല, ബദാം, സസ്യ എണ്ണകൾ, മുട്ട, പാൽ, നെയ്യ് ഇവയിൽ നിന്നെല്ലാം വിറ്റാമിൻ ഇ ലഭിക്കുന്നു. അടുത്തത് വിറ്റാമിൻ കെ. വിറ്റാമിൻ കെ ലഭിക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ ഏതെല്ലാമാണ്? ക്യാബേജ്, കോളിഫ്ലവർ, ചീര, പാൽ, മുട്ട. കെ ലഭിക്കുന്നത് ചീരയിലുണ്ട്, പാലിലുണ്ട്, മുട്ടയിലുണ്ട്, ക്യാബേജിലുണ്ട്, കോളിഫ്ലവറിലുണ്ട്.
നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യയോഗ്യമായ ഇലകൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയിൽ വിവിധ ഇനം വിറ്റാമിനുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. മുരിങ്ങയില, ചീര, പേരയ്ക്ക, പപ്പായ, മാങ്ങ തുടങ്ങി വിവിധ ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത മനസ്സിലായില്ലേ? ഇലക്കറികളെല്ലാം കഴിക്കണം, പഴവർഗ്ഗങ്ങൾ കഴിക്കണം, പച്ചക്കറികളും നന്നായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇനി ഈ വിറ്റാമിനുകൾ രണ്ട് തരത്തിലുണ്ട്. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളുമുണ്ട്, കൊഴുപ്പിൽ മാത്രം ലയിക്കുന്ന വിറ്റാമിനുകളുമുണ്ട്. വിറ്റാമിൻ ബി, സി ഇവ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ്? Vitamin B, vitamin C. ഇനി കൊഴുപ്പിൽ മാത്രം ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണെന്നറിയാമോ? Vitamin A, D, E, K. ഈ നാലെണ്ണം കൊഴുപ്പിൽ മാത്രമേ ലയിക്കുകയുള്ളൂ. കൊഴുപ്പിന്റെ അഭാവത്തിൽ ഈ വിറ്റാമിനുകൾ ശരീരത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയില്ല. ഭക്ഷണത്തിൽ കൊഴുപ്പുൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഇപ്പോൾ മനസ്സിലായില്ലേ? എ, ഡി, ഇ, കെ എന്ന് പറയുന്ന വിറ്റാമിനുകൾ ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ കൊഴുപ്പ് വേണം. കൊഴുപ്പിൽ മാത്രമേ ഈ വിറ്റാമിനുകൾ ലയിക്കുകയുള്ളൂ. വിറ്റാമിനുകൾ പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മറ്റൊരു പോഷക ഘടകമാണ് ധാതുക്കൾ, മിനറൽസ്. ഭക്ഷണത്തിലെ ധാതുക്കൾ. സ്കൂളിലെ അനൗൺസ്മെന്റ് ഒന്ന് ശ്രദ്ധിക്കൂ. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് അയൺ ഗുളിക നൽകും. എല്ലാവരും ഓഡിറ്റോറിയത്തിൽ എത്തേണ്ടതാണ്. അനൗൺസ്മെന്റിൽ എന്താണ് പറയുന്നത്? അയൺ ഗുളിക നൽകുമെന്ന്. എന്തിനാണ് കുട്ടികൾക്ക് അയൺ ഗുളിക നൽകുന്നത്? അയൺ ഒരു ധാതുവാണ്. ശരീരത്തിന്റെ ശരിയായ വളർച്ചയ്ക്ക് ചില ധാതുക്കൾ ആവശ്യമാണ്. അയൺ ഒരു ധാതുവാണ്. അയൺ കഴിക്കുന്നതിലൂടെ വിളർച്ചയെ നമുക്ക് തടയാനാവും. അപ്പോൾ എന്തുകൊണ്ടാണ് സ്കൂളിൽ നിന്ന് അയൺ ഗുളിക നൽകുന്നത്? കുട്ടികളിലെ വിളർച്ചയെ പരിഹരിക്കുന്നതിനാണ് അയൺ ഗുളിക നൽകുന്നത്. അയൺ പോലെ തന്നെ മറ്റു ചില ധാതുക്കൾ കൂടി ശരീരത്തിന്റെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുണ്ട്. ഏതൊക്കെ ധാതുക്കളാണ് നമുക്ക് വേണ്ടത്? അവ ഓരോന്നും നമ്മുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും സഹായകമാകുന്നത് എങ്ങനെയാണ്? തന്നിരിക്കുന്ന പട്ടികയൊന്ന് നോക്കൂ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രധാന ധാതുക്കൾ, അവ ഉൾപ്പെടുന്ന ആഹാരം, ശരീരത്തിൽ ഈ ധാതുക്കളുടെ പ്രാധാന്യം, ഇവയാണ് പട്ടികയിൽ നൽകിയിരിക്കുന്നത്. പ്രധാന ധാതുക്കൾ: അയൺ അഥവാ ഇരുമ്പ്, ഇരുമ്പ് ലഭിക്കുന്ന ആഹാര വസ്തുക്കളാണ് ഇലക്കറികൾ, ശർക്കര, മത്സ്യം, കരൾ. എന്താണ് ഇതിന്റെ പ്രാധാന്യം? രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അയൺ എന്ന ധാതു ശരീരത്തിൽ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ്. ഉൾപ്പെടുന്ന ആഹാരം ഇലക്കറി, ശർക്കര, മത്സ്യം, കരൾ എന്നിവയിലാണ് അയൺ ധാരാളമായി അടങ്ങിയിരിക്കുന്നത്. മറ്റൊരു പ്രധാന ധാതുവാണ് കാൽസ്യം. കൂട്ടുകാർ കേട്ടിട്ടില്ലേ കാൽസ്യം? കാൽസ്യത്തിന്റെ പ്രാധാന്യം എന്താണ്? എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും രക്തം കട്ട പിടിക്കുന്നതിനും സഹായിക്കുന്നു. കാൽസ്യം എന്ന ധാതു എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും രക്തം കട്ട പിടിക്കുന്നതിനും സഹായിക്കുന്നു. കാൽസ്യം അടങ്ങിയ ആഹാര വസ്തുക്കൾ ഏതൊക്കെയാണ്? മുട്ട, പാൽ, ഇലക്കറികൾ, മത്സ്യം. ഏതിലെല്ലാമാണ് കാൽസ്യം അടങ്ങിയിരിക്കുന്നത്? മുട്ടയിലുണ്ട്, പാലിലുണ്ട്, ഇലക്കറികൾ, മത്സ്യത്തിലുണ്ട്. അടുത്തത് അയഡിൻ. ഒരു ധാതുവാണ് അയഡിൻ. അയഡിന്റെ പ്രാധാന്യം എന്താണ്? തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന ധാതുവാണ് അയഡിൻ. അയഡിൻ നമുക്ക് ലഭിക്കുന്നത് പ്രധാനമായും കടൽ വിഭവങ്ങളിൽ നിന്നാണ്. ഏതൊക്കെയാണ് പ്രധാന ധാതുക്കളെന്ന് ഇപ്പോൾ നാം മനസ്സിലാക്കിയല്ലേ? ഏതൊക്കെയാണ്? അയൺ അഥവാ ഇരുമ്പ്, കാൽസ്യം, അയഡിൻ. ഇവയിൽ രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ധാതു ഏതാണ്? അയൺ ആണ്. അയൺ ലഭിക്കാൻ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഇലക്കറികൾ, ശർക്കര, മത്സ്യം, കരൾ. കടൽ വിഭവങ്ങൾ കഴിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന അയഡിൻ എന്ന ധാതു അടങ്ങിയിരിക്കുന്നത് പ്രധാനമായും കടൽ വിഭവങ്ങളിലാണ്. അതുകൊണ്ട് കടൽ വിഭവങ്ങൾ കഴിക്കണം. ഇനി മുട്ട, പാൽ, ഇലക്കറികൾ ഇവ ഭക്ഷണത്തിൽ ഒഴിവാക്കിയാൽ ഉണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? മുട്ടയും പാലും ഇലക്കറികളും ഒഴിവാക്കിയാൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും? കാൽസ്യത്തിന്റെ അഭാവം ഉണ്ടാകുമല്ലേ? കാൽസ്യം കുറഞ്ഞാൽ എന്താണ് സംഭവിക്കുക? എല്ലുകളുടെയും പല്ലുകളുടെയും ശരിയായ വളർച്ചയ്ക്ക്, നിർമ്മാണത്തിന് കാൽസ്യം ആവശ്യമാണ്. രക്തം കട്ട പിടിക്കുന്നതിനും കാൽസ്യം ആവശ്യമാണ്. അതുകൊണ്ട് കാൽസ്യം അടങ്ങിയിട്ടുള്ള മുട്ട, പാൽ, ഇലക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അയൺ എന്ന ധാതു രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് നാം കണ്ടു. എന്താണ് ഹീമോഗ്ലോബിൻ?
ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഇവ രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നു. രക്തത്തിലെത്തുന്ന ഓക്സിജനെ കോശങ്ങളിലെത്തിക്കുന്നതും അവിടെ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ചു കൊണ്ടുപോകുന്നതും ഹീമോഗ്ലോബിനാണ്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ കുറയുന്ന അവസ്ഥയാണെന്ത്? അനീമിയ അഥവാ വിളർച്ച. ഈ വിളർച്ചയെ തടയുന്നതിനാണ് അയൺ ഗുളിക കഴിക്കുന്നത്, അല്ലെങ്കിൽ അയൺ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഹീമോഗ്ലോബിൻ എന്താണ്? ചുവന്ന രക്താണുക്കളിൽ കാണുന്ന ഒരു വർണ്ണവസ്തുവാണ്. എന്താണ് ഹീമോഗ്ലോബിന്റെ ധർമ്മം? രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നുണ്ട്. രക്തത്തിലെത്തുന്ന ഓക്സിജനെ കോശങ്ങളിൽ എത്തിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ച് കൊണ്ടുപോകുന്നു. ഈ പ്രവർത്തനമെല്ലാം ചെയ്യുന്നത് ഹീമോഗ്ലോബിനാണ്. ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ പോഷക ഘടകങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ഈ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നാം ചർച്ച ചെയ്തത്. ഏതൊക്കെയായിരുന്നു അവ? കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ ഇവയെക്കുറിച്ചെല്ലാം നാം മനസ്സിലാക്കി. ഇനി നമുക്ക് ഇവയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥകളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.